അന്നെല്ലാം ചെയ്തത് എല്ലാം. എന്നിട്ട് അഡ്വക്കേറ്റ് കമ്മീഷണർ ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തു. അഡ്വക്കേറ്റ് കമ്മീഷണറെയും അവിടെ നടന്ന നടപടികളെയും ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് അഭിനന്ദിക്കുകയും കൂടി ചെയ്ത കേസാണ്, ക്ലോസ് ചെയ്ത കേസാണ്. വരട്ടെ, അവരത് നേരിട്ടുള്ള ഒരു പ്രശ്നമില്ല.
സ്വാഗതം ചെയ്യുന്നുണ്ടോ?
അല്ല, അതിനെന്താ ഹൈക്കോടതി ഒരു ഡയറക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തിനാ അതിനെ എതിർക്കുന്നത്? ഇതും നടന്നിട്ടുണ്ട് ഹൈക്കോടതിയിൽ, അതുകൂടി അറിയണം, ഇതും കൂടി അറിയണം. ഹൈക്കോടതി ഇതും കൂടി ചെയ്തിട്ടുണ്ട് ആ കേസിൽ. അല്ലാതെ ആരോരും അറിയാതെ ഹൈക്കോടതി മാനുവൽ ലംഘിച്ച് ഇതെടുത്തുകൊണ്ട് വേറെ പോയി കോടീശ്വരന് വിറ്റ് പിന്നെ വേറൊരു വ്യാജ ചെമ്പുണ്ടാക്കി അതുകൊണ്ട് അവിടെ കൊണ്ട് വെച്ചതല്ല ഇത് ഈ കേസ്. പറഞ്ഞോ,
ഈ ഇടതുമുന്നണിയിൽ കഴിഞ്ഞ തവണ തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിൽ വ്യാപകമായ കാലുവാരലുണ്ടായിരുന്ന RJD നേതൃയോഗം കഴിഞ്ഞ ദിവസം നടന്നല്ലോ, അതിലൊരു വിലയിരുത്തലുണ്ടായി, ശക്തമായ വിമർശനം വന്നു. പക്ഷേ അവർ ഇടതുമുന്നണിയിൽ നിൽക്കാനാണ് സാധ്യത കൂടി വരുന്നുണ്ട്. എന്താണ് ഈ മുന്നണി വിട്ടു വന്നാൽ സ്വീകരിക്കുക, അങ്ങനത്തെ ചർച്ചകൾ നടന്നിട്ടുണ്ടോ?
ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ എപ്പോഴും പറയും ടീം UDF ആണ് ഞങ്ങളുടേത്, ടീം UDF ആണ് ഞങ്ങളുടേത്, ടീം UDF ഞങ്ങളുടേത്. ഇടതു മുന്നണി ശിഥിലമായിക്കൊണ്ടിരിക്കുക, പരസ്പര വിശ്വാസമില്ല, പരസ്പര വിശ്വാസമില്ല ഘടകകക്ഷികൾ തമ്മിൽ. CPIയും CPM തമ്മിൽ നല്ല ബന്ധമാണ്. എത്ര വിഷയങ്ങളിൽ ഏറ്റുമുട്ടി. PM Shri പദ്ധതിയിൽ ഒപ്പിട്ട് മന്ത്രിസഭാ യോഗത്തിൽ വന്നിരുന്നിട്ട് CPIക്കാർ വാദിക്കുക ഒപ്പിടരുത് ഒപ്പിടരുതെന്ന്. ഈ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും മിണ്ടാതിരുന്നു മന്ത്രിസഭാ യോഗത്തിൽ, ഒപ്പിട്ട കാര്യം പറഞ്ഞില്ല. അപ്പൊ അവരെ വിശ്വാസത്തിലെടുക്കുന്നില്ല. കേരളത്തിൽ ഒരു മുഖ്യമന്ത്രിയും ചെയ്തിട്ടില്ല ഈ പരിപാടി. അതായത് ഒരു പേപ്പറിൽ ഒപ്പിട്ട് വന്നിട്ട് ഇവർ ഒപ്പിടരുതെന്ന് പറയാണ്. എടോ ഞങ്ങൾ ഒപ്പിട്ടിട്ടാണ് വന്നേക്കണത് എന്നെങ്കിലും പറയണ്ടേ? അതുപോലും ചെയ്തിട്ടില്ല. CPI CPM ബന്ധം അതാണ്. കേരള കോൺഗ്രസിന്റെ അവരുമായിട്ടുള്ള വിഷയങ്ങൾ നിങ്ങൾക്കറിയാം. ഇപ്പൊ RJD ആയിട്ടുള്ള വിഷയങ്ങൾ അറിയാം. ഇടതു മുന്നണി ശിഥിലമാവുകയാണ്. ടീം UDF അവിടെ ഉറച്ചു നിൽക്കുക. ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.
ഈ VSന്റെ സന്തത സഹചാരിയായ സുരേഷ് UDFുമായി സഹകരിക്കാൻ എന്തെങ്കിലും തീരുമാനമുണ്ടോ? അതെയോ അദ്ദേഹത്തെ മലമ്പുഴയിൽ മത്സരിപ്പിക്കുമെന്ന് പറയുന്നു. അപ്പോ
അല്ല, അതൊക്കെ സംബന്ധിച്ചിട്ടുള്ള എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങളെ അറിയിക്കേണ്ട ഒരു സമയം വരുമല്ലോ. ഉചിതമായ സമയത്ത് ഏത് കാര്യങ്ങളുണ്ടെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ പല കാര്യങ്ങളും ഉണ്ടാവും ഇലക്ഷന് മുമ്പ്, അല്ലേ? പല കാര്യങ്ങളും ഉണ്ടാവും. ഇപ്പോ ഐഷ പോറ്റി വന്നു, നിങ്ങളെ അറിയിച്ചില്ലേ? ഐഷ പോറ്റി വന്ന് കയറുമ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടായി ക്യാമറയൊക്കെ എടുത്ത്. അതുപോലെ അങ്ങനത്തെ അവസരങ്ങൾ വരുമ്പോൾ തെരഞ്ഞെടുപ്പിന് മുമ്പ് അത്തരം അവസരങ്ങൾ ഉണ്ടാവും, പല അവസരങ്ങളുണ്ടാവും. അത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കും. നിങ്ങളെ അറിയിക്കാതെ രഹസ്യമായിട്ട് ഒരു പരിപാടി നടത്തൂല.
സ്വീകരിക്കാൻ പറ്റിയ ആളാണ്.
നിങ്ങളെ അറിയിക്കാതെ രഹസ്യമായിട്ട് ഒരു പരിപാടി നടത്തില്ല. ഞാനൊരു വ്യക്തിയെക്കുറിച്ച് ഒരു പാർട്ടിയെക്കുറിച്ച് ഒന്നും പറയില്ല, ഒന്നും പറയില്ല, ഒരാളെ കുറിച്ച് ഒന്നും പറയില്ല, ഒരാളെ കുറിച്ച് ഒന്നും പറയില്ല. ഒറ്റ കാര്യമുള്ളൂ, നിങ്ങളെ അറിയിക്കാതെ നടത്തില്ല ഒന്നും.
ചർച്ച നടത്തിയിട്ടുണ്ടോ? സുരേഷുമായിട്ട് സംസാരിച്ചിട്ടുണ്ടോ?
അതൊക്കെ നമുക്ക്, ഞാൻ പറഞ്ഞില്ല, എല്ലാ കാര്യങ്ങളും നമ്മൾ ഏത് സംഭവമായിട്ടോ ഏത് വ്യക്തിയായിട്ടോ എന്തു പറയും, അതിനൊരു സമയമുണ്ട് നിങ്ങളോട് പറയാൻ. അത് നിങ്ങളോട് പറയേണ്ട ഉചിതമായ സമയത്ത് നിങ്ങളോട് പറയും തീർച്ചയായിട്ടും.
UDFിലെ അസോസിയേറ്റ് അംഗമായി വന്നിട്ടുള്ള CK ജാനുവിന്റെ പാർട്ടി നേതൃത്വത്തോട് സീറ്റുകൾ ആവശ്യപ്പെട്ടിരുന്നു. അവരുമായിട്ടുള്ളൊരു
അതൊക്കെ നമുക്ക് ഈ പത്രസമ്മേളനത്തിൽ പറയാൻ പറ്റുമോ? ഘടകകക്ഷികൾ തമ്മിൽ നടത്തിയ ചർച്ച നേരെ വന്നിട്ട് അവർ ഏതൊക്കെയാണ് ആവശ്യപ്പെട്ടത്, ഞങ്ങൾ അവിടെ എന്തൊക്കെയാണ് പറഞ്ഞത്, അത് എപ്പോ പറയുമെന്ന് വെച്ചാൽ ഘടകകക്ഷികളുടെ ചർച്ചകൾ പൂർത്തിയാക്കി ഓരോ കക്ഷികൾക്കും അനുവദിച്ചു കൊടുത്തിരിക്കുന്ന സീറ്റുകളുടെ എണ്ണം, ഏതെല്ലാം സീറ്റുകളാണ് എന്നൊരു ഡിക്ലറേഷൻ ഉണ്ടാവും. അപ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ. ചർച്ചയ്ക്കിടയിൽ നമ്മളതിന്റെ പറയുന്നതിൻ്റെ അകത്തൊരു ഇംപ്രപ്രേറ്റ് ഇല്ല, അനൗചിത്യമുണ്ട്, അങ്ങനെ പറയാൻ പാടില്ല.
ചർച്ചയ്ക്കിടയിലാണ് പത്രസമ്മേളനം നടത്തി സീറ്റ് കിട്ടിയെങ്കിൽ മത്സരിക്കുമെന്ന് പറഞ്ഞത്.
അല്ല, അതിന് അവർ തന്നെ മറുപടി പറഞ്ഞിട്ടില്ല. അതിലൊക്കെ വല്ല പാർട്ടിക്കാരാരെങ്കിലും ഒരാൾ പറയുമ്പോൾ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ അത് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഈ മുണ്ടക്കൈ ചൂരൽമല.